അവരുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കെ എസ് ഇ ബിക്ക് വിൽക്കുകയും അവർ പുറത്തുനിന്ന് കുറഞ്ഞ ചിലവിൽ വൈദ്യുതി വാങ്ങുകയും ചെയ്യുന്നൊരു ഏർപ്പാടാണ്. അതൊരു അഴിമതിയാണെന്നാണ്.
അല്ല, അതെല്ലാം അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടി സി എമ്മിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നിട്ട് ശേഷം തീരുമാനം ഉണ്ടാകും.
ഈ കരാർ നീട്ടി നൽകാൻ തന്നെയാണോ
എന്താണ് അഭിപ്രായം?
ഏ ഏ
നിലവിലുള്ള ഒരു ഡിസിഷൻ? കരാർ നീട്ടി നൽകാൻ തന്നെയാണോ അത്തരമൊരു തീരുമാനത്തിൽ?
തീരുമാനിച്ചിട്ടില്ലല്ലോ. തീരുമാനിക്കാതെ വേണ്ടി നിങ്ങളെങ്ങനെ അത് തീരുമാനിച്ചു എന്ന് പറയുന്നത്? തീരുമാനിച്ചിട്ടില്ല.
കരാർ നീട്ടി നൽകേണ്ടതില്ല എന്നാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം, അഭിപ്രായം അഭിപ്രായം
കെ എസ് ഇ ബിയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റിന്റെ അഭിപ്രായമല്ല. അത് ഇതെല്ലാം കൂടി ചർച്ച ചെയ്തിട്ട് പൊതുവായിട്ട് വ്യവസായങ്ങൾക്ക് അഭിവൃദ്ധിപ്പെടുത്താൻ എന്ത് ചെയ്യണം, അതെല്ലാം കൂടി നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
വൈദ്യുതി വകുപ്പിന്റെയും വ്യവസായ വകുപ്പിന്റെയും അഭിപ്രായങ്ങൾ പരിഗണിക്കും. രണ്ടും രണ്ട് തട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
അങ്ങനെയല്ല, അതെല്ലാം കൂടി ഇട്ട് ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ.
ഉണ്ടോ?
മിനിസ്റ്റർ, എന്താണ് ഇതിൽ വൈദ്യുതി വകുപ്പിന്റെ നിലപാട് എന്താണ്? ഒന്നുകൂടെ ഒന്ന് പറയാമോ?
അല്ല, വൈദ്യുതി വകുപ്പിന്റെ നിലപാട് പറഞ്ഞല്ലോ. അപ്പൊ കാലാവധി കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ തിരിച്ചെടുക്കണം എന്നുള്ളത് തന്നെയാണ് ആ വൈദ്യുതി വകുപ്പ് പറഞ്ഞു. ഗവൺമെന്റ് ഈ വ്യവസായങ്ങളിലൂടെ വരണമെങ്കിൽ എന്തൊക്കെ ആനുകൂല്യം അവർക്ക് കൊടുക്കണം, നൽകണം എന്നുള്ളതൊരു ധാരണയില്ല. അതും കൂടി രണ്ടും കൂടി ആലോചിച്ച ശേഷം പൊതുവെ ഒരു നല്ല തീരുമാനം ഉണ്ടാവും.
ഈ ചെന്നിത്തല പറയുന്ന പോലെ കെ എസ് ഇ ബി വകുപ്പിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയും രാജീവും കൂടി ചേർന്നാണ് എന്നാണ്.
അങ്ങനെയല്ല, വ്യവസായത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ രാജീവ് മിനിസ്റ്റർ അല്ലേ ചെയ്യേണ്ടത്? അവരുടെ പ്രോത്സാഹനം കിട്ടാൻ അദ്ദേഹമാണല്ലോ ചെയ്യേണ്ടത്. ഇലക്ട്രിസിറ്റിയുടെ വിഷമം നമ്മൾ പറയും. ഇപ്പൊ രണ്ടും കൂടി ഒരു ഒരു തീരുമാനം എടുക്കാൻ മുഖ്യമന്ത്രിക്കല്ലേ അധികാരമുള്ളൂ. അത് അദ്ദേഹം ചെയ്യും.
എന്താ അത്തരമൊരു തീരുമാനമെടുക്കുന്ന യോഗം അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ നിലവിൽ?
ഇല്ല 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 ഇപ്പൊ അത് നേരത്തെ ഒരു ചർച്ച നടന്നു, ഇനി വീണ്ടും ചർച്ച നടക്കും.